ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ടോട്ടൽ ഒരു അപ്ഡേഷൻ കാര്യങ്ങൾ വിശേഷങ്ങൾ ഒക്കെയാണ് കേട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യുക. അഭിപ്രായം ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹാർട്ട് ഇമോജിയെങ്കിലും ഇടാട്ടാ. അപ്പോൾ എപ്പോഴും ദോശ കണ്ട് മടുത്ത ആൾക്കാർ ഇന്ന് ഒന്ന് ഷോക്കാവും. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതേ മാറിയിട്ടുണ്ട്. ഇന്ന് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഉരുളക്കിഴങ്ങ് മസാലയും കേട്ടോ. പിന്നെ ഇന്ന് ഈ വീഡിയോയിലൊരു സ്പെഷ്യൽ വിഷയത്തിനെ കുറിച്ചിട്ട് ഞാനൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ കുറച്ച് ഗൗരവമായിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെ നമുക്കതിനെടുക്കാം. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റായിട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാം, നല്ല രീതിയിൽ കേട്ടോ, നല്ല ഭാഷയിൽ. പിന്നെ അതേ ചോറ് റെഡി ആയിട്ടുണ്ട്. സാദാ വൈറ്റ് റൈസ് തന്നെയാണ്. പിന്നെ അതിന് ഉപ്പേരിയായിട്ട് ബീൻസാണ് എടുക്കുന്നത്. കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കുമല്ലോ അങ്ങനെ. ഇപ്പം ഞാൻ കുക്കിങ് കാര്യങ്ങളൊന്നും ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങൾ റെസിപ്പീസ് ചെയ്യാനോ ഒന്നും നിൽക്കാറില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് റെസിപ്പി കാര്യങ്ങൾ അതുപോലെയുള്ള വീഡിയോ ഒന്നും വരാത്തത്. ജസ്റ്റ് നമ്മൾ ഇന്നത്തേക്ക് എന്താണോ ഇവിടെ അതിങ്ങനെ ജസ്റ്റ് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു പരിപ്പ് കറിയും കൂടെ ആണ് ഇന്നത്തെ ഉച്ചയ്ക്കായിട്ടുള്ള സംഭവം. പിന്നെ ഇതേ നമ്മുടെ ചുച്ചുക്കുട്ടി ഇവിടെ കണ്ണാടി നോക്കിയിട്ട് സ്വന്തമായിട്ട് എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് അവർ രാവിലെ എണീച്ച് നാഷ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് പോയിരുന്നിട്ട് വരയ്ക്കുകയോ കളർ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ചുച്ചുക്കുട്ടി ഇതേ ലൈക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. ഞാൻ പിന്നെ അത് വോയിസ് ഇതിലിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ കിച്ചൻ്റെ ആ ഒരു ഷെൽഫ് ഷെൽഫിൽ ഗ്ലാസ് തട്ട് വെക്കുന്നില്ലേ, അത് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് സ്ത്രീകൾക്കെതിരെ പൊതുവേ വരുന്ന, അതെ ഒരു പുരുഷൻ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ സ്ത്രീൻ്റെ ജീവിതം അവിടെ അവസാനിച്ചു, അവളുടെ എല്ലാ സന്തോഷങ്ങളും അതോടുകൂടി ഈ ഭൂമിയിൽ പിന്നെ ഉണ്ടാവരുത്. അവൾക്ക് സന്തോഷത്തോടു കൂടി നല്ല വസ്ത്രം ധരിക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ചിരിക്കാനോ സംസാരിക്കാനോ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഉപയോഗിക്കാനോ പോലും അവകാശമില്ലാതെ അവളുടെ ലൈഫ് അവിടെ അവസാനിച്ചു എന്നുള്ള ആ ഒരു കാര്യത്തിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ വന്ന ഒരു കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ അവർ പറഞ്ഞതാണ്. അതായത് അവരുടെ ആ ഒരു ഇതിൽ എന്താ പറയുക കാഴ്ചപ്പാടിലൊരു സംഭവം ഓരോ അതിൽ മുനീറ എന്ന് പറഞ്ഞൊരു ലേഡീനെ അവരുടെ ഭർത്താവ് വെട്ടിക്കൊന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ബാക്കിയുള്ള ന്യൂസ് കിട്ടിയിടത്തോളം വെച്ച് നോക്കുമ്പോൾ ആ ലേഡി ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഭർത്താവുമായിട്ട് പിന്നിട്ട് തന്നെയാണ് എന്തോ ഇരിക്കുന്നത്. ഭർത്താവ് ലഹരിക്കടിമയാണ്. അതുകൊണ്ട് ഒരു റൂമിലിട്ട് വാതിലടിച്ച് അവരെ കഷ്ണം കഷ്ണമായിട്ട് വെട്ടി നുറുക്കി കൊലപ്പെടുത്തി എന്നുള്ളത്. അപ്പോൾ ഈ കമൻറ്റും കൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
ആരും ഒന്നും ഒന്നിനെയും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ള പോലെ ആ ഒരു ഇത് നല്ല രീതിക്ക് തന്നെയാണ് പറഞ്ഞത്. ഞാൻ അവരെ വിമർശിക്കുന്നതല്ല, പക്ഷെ ഒരുപാട് പേര് അങ്ങനത്തെ കുറച്ച് തെറ്റിദ്ധാരണകളുള്ളതുകൊണ്ട് ഞാനതിവിടെ പറയുന്നത്. അതായത് ഓരോരുത്തരുടെ മരണവും അള്ളാഹു കണക്കാക്കിയ പോലെ വരും. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവർ ടൈം വേസ്റ്റ് ചെയ്യുകയാണ്. ആ കുട്ടി ജീവിച്ചിരിക്കാൻ പടച്ചവൻ വിധി കൊടുത്തിരുന്നെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയും പടച്ച റബ്ബിന് കാണിച്ചു കൊടുക്കാൻ കഴിയില്ലേ? സിലു ഇങ്ങനത്തെ മാറ്റേഴ്സ് ചർച്ച ചെയ്യരുത്, ഇഷ്ടമുള്ളത് കൊണ്ട് പറയാണ്. എന്തിനാ അള്ളാന്റെ വിധിയെ ചോദ്യം ചെയ്യുന്നത്? ചിന്തിച്ചു നോക്കേ മനസ്സിലാകും എന്ന് വിചാരിക്കുന്നു. അള്ളാന്റെ കൽപ്പന അല്ലാതെ ഒരു ഉറുമ്പ് പോലും മരിക്കുന്നില്ല. വാസ്തവമാണ്, സത്യമാണ്. എല്ലാ നന്മയും തിന്മയും എല്ലാം അള്ളാഹുവിങ്കിൽ നിന്നാണ് വരുന്നതെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതേ റബ്ബ് തന്നെയല്ലേ നന്മ ചെയ്യുന്നവരെ അവർക്കുള്ള കൂലി കൊടുക്കും എന്ന് പറഞ്ഞതും തിന്മ ചെയ്തവർക്കുള്ള ശിക്ഷ കൊടുക്കും എന്ന് പറഞ്ഞതും? ഇങ്ങനെ പടച്ചോൻ്റെ മരണം ആണ് അവർക്ക് വന്നത്, അതിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല, ആ ചർച്ച വേസ്റ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഈ ലോകത്ത് തന്നെ പടച്ചോൻ കോടതിയും വിധിയും അവർക്കുള്ള ശിക്ഷയും എന്ന് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്? എല്ലാവർക്കും ആ പടച്ചോൻ പറഞ്ഞ ജീവിതം ഇതാണെന്നാ പിന്നെ അങ്ങനെ നമുക്കതുമായിട്ട് ജീവിച്ചു പോയാൽ പോരെ, നമ്മളതിനെക്കുറിച്ചിട്ടൊന്നും ചോദ്യം ചെയ്യേണ്ടെന്ന് പറഞ്ഞ് ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും കൊല്ലാം, എന്നിട്ട് വേണമെങ്കിൽ പറയാം ഇത് പടച്ചോൻ്റെ കൽപ്പനയാണ്, അവരുടെ സമയം കഴിഞ്ഞു, അതുകൊണ്ട് മറ്റാളുടെ കൈകൊണ്ട് ഇയാൾ വധിക്കപ്പെട്ടതാണ്, സോ നമ്മൾ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പോരെ? ഇതിലൊക്കെ ഒരു ലോജിക്കോട് കൂടെ നമ്മൾ ചിന്തിക്കണം. പടച്ചോനെ നമുക്ക് സ്വതന്ത്രമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവകാശവും കൂടെ ഒരു പ്രത്യേക ഒരു ഫീച്ചർ കൂടെ മനുഷ്യന്മാർക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അത് വെച്ചിട്ടാണ് ഈ നന്മയും തിന്മയും ഒക്കെ നമ്മൾ ഇതാക്കുന്നത്. ഇനിയൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനെ ചിന്തിക്കുക വന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് പടച്ചോൻ തന്നത് തന്നെയല്ലേ, എന്നാൽ പിന്നെ പടച്ചോൻ തന്നതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും ചികിത്സിക്കാൻ പോവാതെ ഇരിക്കാറുണ്ടോ? എന്തിനാ ചികിത്സിച്ച് മാറ്റുന്നത്? റബ്ബ് തന്ന വിധീനെ നിങ്ങൾ എന്തിനാ മാറ്റാൻ നോക്കുന്നത്? ആ രോഗം വന്ന് അത് വേദന അനുഭവിച്ച് പെയിൻ കില്ലറൊന്നും കഴിക്കാതെ സഹിച്ച് ഇരുന്ന പടച്ചോൻ കൂലി തരും എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലാലോ. നമുക്കൊരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. ഡോക്ടറെ അടുത്ത് പോവുക, അതിന് ശേഷം പ്രാർത്ഥിക്കുക, മരുന്ന് കഴിക്കുക, അതിന് ശേഷം പ്രാർത്ഥിക്കുക. അതല്ലാതെ പടച്ചോൻ തന്നാണ് പടച്ചോൻ തന്നെ മാറ്റി തരണം എന്ന് പറ പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ആർക്കും ആരെയും ഒരു കാരുണ്യം ഇല്ലാത്ത രീതിയിൽ വധിച്ചതിന് ശേഷം അത് റബ്ബിൻ്റെ വിധിയാണെന്ന് പറഞ്ഞിരിക്കുന്നത് ന്യായമാണോ? എങ്കിൽ പിന്നെ വധിച്ചവർക്ക് എന്തിനാണ് ശിക്ഷ കൊടുക്കുന്നത്? എന്തിനാണ് സൗദിയിലേക്ക് തലവെട്ടുന്നത്? ഒരാളെ കൊന്നു കഴിഞ്ഞാൽ, മോഷ്ടിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് കൈപ്പത്തി വെട്ടുന്നത്? പടച്ചോൻ്റെ വിധിയാണെന്ന് പറഞ്ഞിട്ടിരുന്നൂടെ? നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഒരു അനീതി കണ്ടാലും നമ്മൾ അതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. ആ കുട്ടിക്ക് മരണം അതൊക്കെ ശരി തന്നെയാണ്, ആയുസ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ അയാൾ ബോ എന്താ പറയുക, ലഹരിക്കടിമയായി അവൻ ചെയ്തൊരു തെറ്റിന് ശിക്ഷ കിട്ടിയത് മറ്റേ പെണ്ണിനാണ്. അവൾക്ക് നീതി കിട്ടിയിട്ടില്ല ഈ ഭൂമിയിൽ. ഇനി നീതി പടച്ചോൻ അവിടെ പോയിട്ട് എങ്ങനെ കൊടുക്കും? നിങ്ങൾ പറഞ്ഞതിനനുസരിച്ചിട്ടാണെങ്കിൽ ഞാൻ നിനക്ക് അത്രേ ആയുസ് തന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് അവൻ നിന്നെ വെട്ടിക്കൊന്നത്, അതുകൊണ്ട് നിനക്ക് നീതിയില്ല, അവന് ശിക്ഷയില്ല എന്ന് പറയുമോ? ഇല്ലല്ലോ. നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് എല്ലാ വശവും നമ്മൾ ചിന്തിക്കണം. ഓക്കെ, നിങ്ങളിത് ഞാൻ കുറ്റപ്പെടുത്തുന്നല്ല, ഒരുപാട് പേര് ഇതുപോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ട് മാത്രമേ പറഞ്ഞത്. നാച്ചുറലായിട്ട് അതേപോലെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രസവം നാച്ചുറലായിട്ട് പ്രസവം എങ്ങനെയാണ്? വജൈനൽ ബർത്താണ് ഉണ്ടാവുക. പണ്ട് കാലത്തൊന്നും ഈ പറഞ്ഞ പോലെ സി സെക്ഷനോ സിസേറിയനോ ഒന്നുമില്ല. കുട്ടിക്ക് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കുട്ടി ബ്രീച്ച് പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ അവർ പ്രസവിക്കൂല, അവരങ്ങനെ മരിച്ചു പോകും അല്ലേ? പിന്നീടാണ് കണ്ടുപിടിച്ചത് ഈ ശാസ്ത്രം പുരോഗമിച്ചതും സി സെക്ഷനും കാര്യങ്ങളൊക്കെ വന്നതും ഇപ്പം എത്രയോ പേര് രക്ഷപ്പെടുന്നതും അതുകൊണ്ടാണ് അല്ലേ? അവർക്ക് വജൈനൽ ബർത്ത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വയറ് കീറുക, കുഞ്ഞിനെ പുറത്തെടുക്കുക എന്നുള്ളത്. എന്നാൽ പിന്നെ പടച്ചോൻ വിധിച്ചത് അവർക്ക് നോർമൽ ഡെലിവറി ആണ് എല്ലാവരും നോർമലായിട്ട് ചെയ്യേണ്ടത്. അതിന് പകരം ഇങ്ങനെ പടച്ചോനിൽ ഇല്ലാത്തൊരു സംഭവം വന്നാൽ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എത്ര പേര് സി സെക്ഷൻ ചെയ്യാതിരിക്കും? നമ്മൾ ശരിക്കും യുക്തിയോടുകൂടെ ആലോചിക്കുക. നിങ്ങളിങ്ങനെയൊക്കെ പറയുന്ന സമയത്ത്, പബ്ലിക്കായിട്ട് ഒരു കമൻറ്റ് ഇടുന്ന സമയത്ത് മറ്റുള്ള ആൾക്കാരിലും ഇതുപോലെയുള്ള കുറേ സംശയങ്ങൾ ഉടലെടുക്കും. എന്നിട്ട് അവർ വിചാരിക്കും ശരിയാണല്ലോ, ഓ കൂടുതൽ സ്ത്രീകളും ഇതുപോലെയുള്ള തനിക്കെതിരെ വരുന്ന എല്ലാ അക്രമങ്ങളും സഹിക്കുന്നതിന് ഒരു മിഥ്യാധാരണയിലൊരു പേര് വെച്ചിട്ടുണ്ട്. ഇതുപോലെയെല്ലാം സഹിച്ചാൽ പടച്ചോൻ തന്ന ആ വിധിയിൽ നമ്മൾ സഹിച്ചിരുന്നാൽ നമുക്ക് സ്വർഗം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് കൂലി കിട്ടും. ഒരിക്കലുമില്ല. സഹിക്കുക, ക്ഷമ എന്നൊക്കെ പറയുന്നത് വേറൊരു സംഭവമാണ്. അങ്ങനെ എനിക്ക് ഈ സത്യം പറഞ്ഞാൽ ദീന് കാര്യങ്ങളൊന്നും ഇതിൽ പറയാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഖുത്തുബ എടുക്കാനും എനിക്ക് താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം വന്നതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സമൂഹത്തിൽ അനീതി നടക്കുമ്പോൾ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല, അത് അള്ളാൻ്റെ കൽപ്പനയാണെന്ന് പറയുന്നത് എത്ര വിഡ്ഢിത്തരമാണെന്നറിയോ? ഈ സഹനം, ക്ഷമ ഈമാനിൻ്റെ പാതിയാണെന്നൊക്കെ പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ആര് നമ്മളെ എന്ത് ഉപദ്രവിച്ചാലും ബുദ്ധിമുട്ടിച്ചാലും മാനസികമായിട്ട് പ്രയാസപ്പെടുത്തിയാലും അതൊക്കെ സഹിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോ ഉണ്ട കിട്ടും. ഒരു ഉണ്ടയും കിട്ടൂല, സമാധാനക്കേട് മാത്രമേ കിട്ടുള്ളൂ. പ്രവാചകൻ്റെ ഹദീസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇന്നാൾ വായിച്ചതുണ്ടായിരുന്നു. നിങ്ങൾക്ക് മനസ്സമാധാനം കളയുന്നതെന്തോ അതിനെ നിങ്ങൾ കളയുക എന്നാണ് പറയുന്നത്. അല്ലാതെ കൂടെ ചേർത്ത് പിടിച്ച് ബുദ്ധിമുട്ടി വിഷമിച്ച് കരഞ്ഞ് ഏത് ഏത് സമയം കരഞ്ഞോണ്ട് ജീവിതം തീർക്കണമെന്ന് ആരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചിന്താഗതി ഒരുപാട് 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 മാറ്റേണ്ടിയിരിക്കുന്നു. നമ്മുടെ മുറി അറിവുകൾ വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ലൈഫിനെ തന്നെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആക്ച്വലി ഇത്രയും കഷ്ടത്തോടെ ജീവിക്കാനൊന്നും പഠിച്ചോൻ എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മൾ മനസ്സമാധാനത്തോടെ ജീവിക്കുക, അന്യായം കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കുക, അതിന് പകരം നിയമത്തിനെ വേറെ രീതിയിൽ മാറ്റി വളച്ചൊടിച്ച് ഇത് ഇങ്ങനെയാണ് ലൈഫ്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിച്ചാൽ മാത്രമേ നമുക്ക് നന്മ പടച്ചോൻ തരുള്ളൂ എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഈസിയാടോ, ഭയങ്കര ഈസിയാണ്. നമുക്ക് നല്ല സമാധാനത്തോടെ ജീവിക്കാൻ നമുക്ക് അവകാശമുണ്ട്. ഓരോരുത്തർക്കും അവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ അവകാശവും അധികാരവും എല്ലാം ഉണ്ട്. അതിനെ ഹനിക്കുന്നതിനെതിരെ പോരാടാനും പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ എല്ലാം സഹിച്ച് ജീവിക്കുന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ.
നമ്മളെ ആരെങ്കിലും ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുക. ഇതെൻ്റെ വിധിയാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കല്ലേ, ശബ്ദമുയർത്തൂ, ശബ്ദമുയർത്തൂ. അതിനാണ് നിങ്ങൾക്ക് നാവ് തന്നിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഇടയിൽ ആ ഡ്രസ്സൊക്കെ കാണിച്ചത് നമ്മുടെ ഹോൾസെയിൽ ഓർഡർ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ആ ഗ്ലാസ്സൊക്കെ എടുത്ത് മാറ്റുന്ന ഫ്രണ്ടിലത്തെ പോർഷനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് മാറ്റിയതോടെ തന്നെ വീട്ടിന് നല്ലൊരു വെളിച്ചം വന്നിട്ടുണ്ടായിരുന്നു. ഇനി ആ ഭാഗം നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കും. പിന്നെ ബെഡ്റൂമിൽ ഇവിടെ ഞാനൊരു ഗ്ലാസിൻ്റെ തട്ടുകൾ മാത്രമാണ് ഇവരോട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ ഫുള്ളായിട്ട് ഇതുപോലെ റാക്ക് അടിച്ചത് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുന്ന രീതിയിലാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ തൽക്കാലം ഇപ്പോൾ സെയിൽ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഞാൻ അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെയൊക്കെയാണ് അടുക്കി വെച്ചിട്ടുള്ളത്. ഇതിനൊന്നും തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറേ മാസങ്ങളും വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ പഠിച്ചവൻ്റെ സമയം എത്തിയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ അതിൻ്റെ പുറകെ നടന്നിട്ടും എനിക്ക് അതിനുള്ള സമയം എത്തിയിട്ടില്ല. ഇങ്ങനത്തെ കാര്യമാണ് നമ്മൾ പരിശ്രമിച്ചിട്ടും നമുക്ക് നടന്നില്ലെങ്കിൽ പറയാം അതിനുള്ള സമയം എത്തിയിട്ടില്ല എന്ന്. അല്ലാതെ ഞാനിങ്ങനെ വെറുതെ എവിടെയെങ്കിലും ഇരുന്നിട്ട് അതിനുള്ള സമയം എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പരിശ്രമിക്കുക, അപ്പം അതിനനുസരിച്ച് അതിനുള്ള റിസൾട്ട് നമുക്ക് പിന്നീട് കിട്ടും. പിന്നെ ഇതേത് നമ്മുടെ ഒരു ഹോൾസെയിൽ ഓർഡറാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ പാക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് സ്റ്റാഫായിട്ട് ഒരു കുട്ടിയാണുള്ളത്. മുമ്പൊരു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, വേറൊരു കുട്ടി ഇടയിൽ കൂടെ വന്ന് എന്നിട്ട് പിന്നെ അതേപോലെ ഓടിപ്പോയി. അങ്ങനെ ഇനി ഹയർ ചെയ്യണമെന്നുണ്ട്. ഒരുപാട് പേര് ഓൺലൈനായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് ഇവിടെ വെച്ചിരിക്കുന്ന ഈ സാധനം ഇവിടെ പാക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് ഓൺലൈനിൽ ബിസിനസ് അല്ല കേട്ടോ, ജോലി ജോലി കൊടുക്കുക അത് പോസിബിൾ അല്ലല്ലോ. അപ്പോൾ എനിക്ക് പാലക്കാടോട് അടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ചെറിയ സാലറി കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് എന്ന് വിചാരിച്ചിരിക്കുന്നു ചെയ്യണം എന്നുള്ളത്. പിന്നെ നമ്മുടെ കോമ്പ് മൊത്തത്തിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സാധനമാണ്. ഞാനവിടെ ഇച്ചു ബേബിക്കും ചുച്ചുക്കുട്ടിക്കൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ പ്രോഡക്റ്റ്, ഒന്നും പറയാനില്ല. പിന്നെ ചുരിദാർ ഇതേ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് നമ്മുടെ ലൈറ്ററാണ്, ഫുള്ളായിട്ട് കാണുന്നില്ല, ഞാനത് പോർട്രേറ്റിൽ ഷൂട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഇതും അത്യാവശ്യം നമുക്ക് നല്ല ഓർഡർ കാര്യങ്ങളൊക്കെ ആയിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേ കോമ്പ് ഈ ഒരു മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കൺവീനിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് വന്ന മോഡൽസ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പിന്നെ ഈ ഊഞ്ഞാൽ അവിടെ ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുന്ന ഊഞ്ഞാൽ തന്നെയാണ്. വീട്ടിലേക്ക് ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾ എപ്പോഴും അടി കൂടുക, അല്ലാന്നുണ്ടെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും എനിക്ക് ഇതിലിരിക്കണം അതിലിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിങ്ങനെ അലഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹയാനോട് പറഞ്ഞു തൽക്കാലം നമുക്കത് മുകളിലേക്ക് കൊണ്ടുവയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഹയാനത്ത് അങ്ങനെ മുകളിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. പിന്നെ ഈ ഒരു നിലവിളക്ക് നമ്മുടേതല്ല, നമ്മുടെ ഈ വീടിൻ്റെ ഓണറിൻ്റെതാണ്. അവർ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടില്ല. ഇനി എനിക്ക് പേടിയാണ് സംഭവം എങ്ങാനും താഴെ വീഴുമോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പണി നടക്കുമ്പോൾ മാറ്റി വെക്കുന്നതുകൊണ്ടേ നല്ല ടെൻഷനുണ്ട്. പിന്നെ ഇതിന് ശേഷമുള്ള കുറച്ച് ക്ലിപ്സ് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആവുന്ന ഒരു ക്ലിപ്പാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ എൻ്റെ ഒരു ഇത്ത കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ടുള്ള നമ്മുടെ ഒരു പരിചയമാണ്. അപ്പോൾ എപ്പോഴും ഇത്ത എന്നെ ഇങ്ങനെ വിളിക്കും, എറണാകുളത്തേക്ക് വായോ, അവിടെ രണ്ട് ദിവസം നിൽക്ക്, നിങ്ങൾക്ക് മാറി നിന്നാലൊരു ഒരു റിലാക്സേഷനൊക്കെ കിട്ടുന്നുണ്ട്. ഇത്തയും ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിതത്തിൽ സ്വന്തമായിട്ട് ഒരു സ്ഥാനം നേടിയെടുത്തൊരു ആളാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത്, നമ്മുടെ കയ്യിലൊക്കെ എനിക്ക് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റില്ല, കുറേ റെസ്ട്രിക്ഷൻസ് ആണ്, കുറേ ആരും എനിക്ക് സപ്പോർട്ടിനില്ല എന്നൊക്കെ പറയുന്നവരുടെ മുന്നിൽ എനിക്ക് എടുത്ത് കാണിക്കാൻ പറ്റിയൊരു ഉദാഹരണമാണ്. സ്വന്തമായിട്ട് ശാരീരികമായിട്ടുള്ള വൈകല്യത്തിനെ പോലും അവഗണിച്ചുകൊണ്ട് ഒരു സാധാരണ സ്ത്രീക്ക് ചെയ്യാൻ പറ്റാത്ത അത്രയും വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ഇത്തയാണ്. ഇത്ത ഒരു എൻജിനീയറാണ്. മിൻഹാജ് ബിൽഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു കൺസ്ട്രക്ഷൻ കമ്പനി കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ എന്നെ കാണാനും പാലക്കാട് വന്നപ്പോൾ എന്തായാലും ഇപ്രാവശ്യം എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നാണ്. വന്ന് എൻ്റെ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ആളും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒറ്റയ്ക്ക് ജീവിതം കെട്ടിപ്പടുത്ത ഒരാളായതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു, പണ്ട് ഞാൻ കഷ്ടപ്പെട്ട പോലെയൊക്കെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെയും കൂട്ടി നിർബന്ധിച്ച് മക്കൾ കുറേ വീട്ടിൽ തന്നെ ഇരിക്കല്ലേ, വായോ ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞ് ഞങ്ങളെ പുറത്ത് കൊണ്ടുപോയി. മക്കൾക്കൊക്കെ ഞാൻ ഞാൻ ഒരുപാട് പറഞ്ഞു എനിക്ക് പുറത്ത് പോകാൻ ആരോട് സംസാരിക്കാനോ ആരെയും കാണാനോ ഒന്നും താല്പര്യം തോന്നണില്ല, എത്താ വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിർബന്ധിച്ച് അവർ ഞങ്ങളെ വിളിച്ചിട്ട് പോയി. മക്കൾക്കൊക്കെ നല്ല അടിപൊളി ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ ഗമ്മി ബെയറിനെ കാണിച്ചു തരട്ടെ. Strawberry flavour.
പൊടിച്ചേരവാ. അതാ അതാ അതാ.
അതാ പൊട്ടിത്തരും അമ്മേ. നേരെ like and share and subscribe and support, comment.
എന്ത് കമന്റ്?
ഇത് സ്ട്രോബെറി ഫ്ലേവർ
ഗമേഷ്
ഗമ്മീസ്
ഞാനും പറയട്ടെ. ഷബി അവർ
ഗമ്മീസ്.
മൂക്കിലെന്താ?
ചോര.
എങ്ങനായി?
ഇത് ദൈവം കൊണ്ട്.
നഖം കൊണ്ടാ?
ഇത് ഇടട്ടെ
അവിടെ അല്ല.
മയിലിട്ട് തരൂല.
അമ്മി? No preservatives
Hello guys.
അമ്മേ, നോ പ്രിസർവേറ്റീവ് പ്രിസർവേറ്റീവ്.
പൊളിച്ചേരണ.
എന്താ?
ഈദ് മുറാക്കപ്പ്.
ഇത് മുറാക്കം.
ഹാപ്പി ക്രിസ്മസ് പറയും.
Happy Christmas.
ഇച്ചിലു happy Christmas.
Happy Christmas.
ഇവള് പറയും എന്ത്
Happy Christmas. Happy Christmas.
കിറു
Christmas Christmas.
നിക്ക്, ഇവ നീ മുമ്പ് പറയണ പോലെ പറയാ.
Eid Mubarak.
Eid മുറാക്കപ്പ്.
Eid Mubarak അല്ല, എന്നാ ബൈ
നിക്ക് നിക്ക്, ഇവള് പറയാ ഈദ് മു
B P
bye ബൈ.
ആ ആ
B P Christmas.
ഈദ് മുബാറക്ക് പറയും നോക്കട്ടെ.
P P Princess.
P P Christmas.
Eid മുബാ Eid ഈദ് മുബാറക് എന്ന് പറയും.
നിക്ക് നിക്ക്.
Bharat.
Eid മുറാക്കപ്പ്.
P P Iraq.
ആദ്യം ഈ ചുച്ചു ഇങ്ങനെ പറയാ, എങ്ങനെ പറയാ?
ഈദ് മുറാക്കത്ത്.
Happy Christmas.
ചെറുപ്പത്ത്.
ആ, എങ്ങനെ
ഇപ്പൊ ഞാൻ ചെറുപ്പത്തിൽ ഈദ് മുബാറക്കിനെ ചെറുപ്പത്തിലെ ഈദ് ഈദ് മുബാറക്കിനെ
ഈദ് മുറാക്കബ് പറയും.
ആ ഈദ് മുറാക്കബ് എന്നാ പറയാ.
ഉം. പിന്നെ എവിടെ ദേഷ്യം? എനിക്ക് ദേഷ്യം വേണ്ടിട്ടാ. എവിടെ ദേഷ്യം വരുന്നത്?
അമ്മ, എനിക്ക് ദേഷ്യമുണ്ട്.
എവിടെ ദേഷ്യം വരുന്നത്?
എന്തുകൊണ്ടാണ് ഇവിടെ അമ്മേ ഈ എന്തുകൊണ്ടാ ഇവിടെ പറഞ്ഞതെന്നറിയോ?
ഉണ്ടാക്കാൻ പറയോ അമ്മ?
ദേഷ്യം വരുമ്പോ ഇവിടെ ഒരു അച്ഛ ചിരിക്കുമ്പോ ഇവിടെ ഒരു
ഉണ്ടാക്കാൻ പറയോ?
ആ,
ഇതില്ലേ, ദേഷ്യം വരുമ്പോ ഇവിടെ ഇങ്ങനെ ഒരു ഇതില്ലേ, ആ അത് വരുമ്പോ ഞാൻ എങ്ങനെ പറഞ്ഞു ഇവിടെ
ഡിമ്പിള് വരുമോ? ആ, ഇച്ചു ഇച്ചു ബേബിക്ക് എവിടെ ദേഷ്യം വരുന്നു നോക്കട്ടെ. എവിടെ?
ദേഷ്യം കാണിക്ക്, ദേഷ്യം കാണിക്ക്, കാണിക്ക്.